ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിനോടും വിളിയോടും വിശ്വസ്തത പുലർത്തുക. കഴിഞ്ഞകാല ദുഃഖങ്ങളും അവഹേളനങ്ങളും കുറ്റപ്പെടുത്തലുകളും പീഡനങ്ങളും തെറ്റിദ്ധാരണകളും നിങ്ങളുടെ ചെറുതും വലുതുമായ പാപങ്ങളും നിങ്ങളെ തളർത്തുവാൻ കാരണമാക്കരുത്. മക്കളെ ഓർക്കുക, ക്രിസ്തുവിന് എതിരായി നിലയുറപ്പിച്ചിരിക്കുന്ന ശത്രുവിൻ്റെ ശക്തിയെ തോൽപ്പിക്കുവാനായി നിങ്ങൾ നിയുക്തരായിരിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തിനായി പ്രയത്നിക്കുകയും ചെയ്യുന്ന മക്കളെയെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഉപദ്രവിക്കുവാൻ സാത്താൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. നൊമ്പരങ്ങളും ഒറ്റപ്പെടുത്തലുകളും തെറ്റിദ്ധരിക്കപ്പെടലും വഴി കുരിശിനെ പരിചയപ്പെടുവാനും കുരിശിൻ്റെ വഴിയെ സഞ്ചരിക്കുവാനും നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ കിട്ടും. അവയൊന്നും പാഴാക്കാതെ നിത്യ സമ്മാനത്തിനുള്ള യോഗ്യതയായി സ്വീകരിച്ച് സമർപ്പിക്കുക. നിങ്ങളുടെ ആരുടെയും വ്യക്തിപരമായ വിശുദ്ധിയിലല്ല കർത്താവിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ പൂർണ്ണത അടങ്ങിയിരിക്കുന്നത്. ആകയാൽ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിനോടും വിളിയോടും വിശ്വസ്തത പുലർത്തുക. കഴിഞ്ഞകാല ദുഃഖങ്ങളും അവഹേളനങ്ങളും കുറ്റപ്പെടുത്തലുകളും പീഡനങ്ങളും തെറ്റിദ്ധാരണകളും നിങ്ങളുടെ ചെറുതും വലുതുമായ പാപങ്ങളും നിങ്ങളെ തളർത്തുവാൻ കാരണമാകരുത്. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പാപം ചെയ്തവരായാലും ദൈവസ്നേഹത്തിൽ ആശ്രയിക്കുകയും അനുതാപം നിങ്ങളിൽ ഉണ്ടാകുകയും ചെയ്താൽ തീർച്ചയായും രക്ഷ നിങ്ങൾ അനുഭവിക്കും. നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ആർദ്രതയ്ക്ക് പരിമിതിയില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്നുവോ? എങ്കിൽ കുരിശിനെയും സ്നേഹിക്കണം. എങ്കിൽ കുരിശിനെയും സ്നേഹിക്കണം. സഹനത്തിലൂടെ ലഭിക്കുന്ന സ്നേഹം സുദൃഢവും അചഞ്ചലവുമാണ്. സഹനത്തിലൂടെ ലഭിക്കുന്ന സ്നേഹം സുദൃഢവും അചഞ്ചലവുമാണ്. അതാണ് യഥാർത്ഥ ക്രിസ്തു സ്നേഹം. അതാണ് യഥാർത്ഥ ക്രിസ്തു സ്നേഹം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്നുവോ? എങ്കിൽ കുരിശിനെയും സ്നേഹിക്കണം. എങ്കിൽ കുരിശിനെയും സ്നേഹിക്കണം. സഹനത്തിലൂടെ ലഭിക്കുന്ന സ്നേഹം സുദൃഢവും അചഞ്ചലവുമാണ്. സഹനത്തിലൂടെ ലഭിക്കുന്ന സ്നേഹം സുദൃഢവും അചഞ്ചലവുമാണ്.
നിങ്ങളുടെ സഹനവും എളിമയും താഴ്മയും പുറന്തള്ളലും നിശബ്ദതയും വഴി ദൈവിക പദ്ധതി പൂർത്തീകരിക്കപ്പെടും. നിങ്ങളുടെ അമ്മ നിങ്ങളുടെ അരികെ തന്നെയുണ്ട്. ഉറ്റ സുഹൃത്തുക്കളാൽ പോലും പുച്ഛിച്ചു തള്ളാവുന്ന പരിത്യക്താവസ്ഥയിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിച്ചിരിക്കുന്നത്. ഈ ക്ഷണം സ്വീകരിക്കുക വഴി എൻ്റെ സൈന്യനിരയെ തടസ്സപ്പെടുത്തുവാനായി എൻ്റെ ശത്രു മാരകമായ കെണികൾ ഒരുക്കുന്നതിൽ പരാജയപ്പെടും. അമ്മ വീണ്ടും പറയുന്നു, മക്കളെ, സഹന ജീവിതവും ജപമാല പ്രാർത്ഥനയുടെ ശക്തിയും ദിവ്യകാരുണ്യ സമർപ്പണവും വിമലഹൃദയ പ്രതിഷ്ഠയും വഴി നിങ്ങൾ ശക്തരായി ധീരതയോടുകൂടി മുന്നേറുക. അതേ, ആത്മീയ രക്തസാക്ഷിത്വം ദൈവതിരുമുമ്പിൽ ഏറെ വിലയുള്ളതാണ്. ദൈവതിരുമുമ്പിൽ ഏറെ വിലയുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ആത്മീയ തലത്തിൽ നിന്നും പലതും കേൾക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥനയോട് മടുപ്പ് തോന്നാതിരിക്കട്ടെ. പ്രാർത്ഥനയോട് മടുപ്പ് തോന്നാതിരിക്കട്ടെ. ആമേൻ. ഈ കാലഘട്ടത്തിൽ നാം എന്താണ് ചെയ്യേണ്ടതെന്ന് അമ്മ നമുക്ക് പറഞ്ഞു തരുന്നു. പരിശുദ്ധ കുർബാനയിലുള്ള സജീവ പങ്കാളിത്തം, വചനം തന്നെയായി യേശുവിനെ സ്വീകരിച്ചുകൊണ്ടുള്ള ജീവിതം, വിമല ഹൃദയത്തോടുള്ള ഭക്തിയും വിശ്വാസവും ശരണവും നിരന്തരമായ പ്രാർത്ഥന, വിശേഷ്യ ജപമാല പ്രാർത്ഥന, ഇവ നിങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാന ഘടകങ്ങളാകട്ടെ. അമ്മ ആഗ്രഹിക്കുകയാണ്. അമ്മയുടെ ആഗ്രഹത്തിനൊപ്പം നമുക്കും മാതൃഭക്തിയിൽ വളരാം.